നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ജസ്ന സലീം തന്നെയാണ്. ജസ്ന സലീമിനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ജസ്ന സലീം കാണിച്ചു വെച്ചിരിക്കുന്ന പോക്കൃത്തരങ്ങളെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും. അപ്പോൾ ഒരു വലിയൊരു മാലപ്പടക്കത്തിന് തീ കൊളുത്തിയിട്ട് ജസ്നെ നീ ഏത് മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്? നീ ദാസേട്ടൻ്റെ ഒപ്പം റീൽ അഭിനയിച്ച് നടക്കുമെന്ന് കേട്ടല്ലോ, ശരിയാണോ? അടുത്ത രേണുസുധി ആവാനുള്ള ഒരു പ്ലാനാണോ നിൻ്റേത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാണേ. അപ്പോൾ ജസ്ന എവിടെ? ജസ്നെ തെളിവുകൾ എവിടെ? കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, എവിടെ? ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് റീൽ അഭിനയിക്കാൻ പോയിരിക്കുന്നു ജസ്ന സലീം. നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കേണ്ട ലെവൽ വരെ കൊണ്ടെത്തിച്ചിട്ട് അവള് റീൽ അഭിനയിച്ചടക്കുന്നു. ഗുഡ്. അപ്പോൾ എൻ്റെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, വേറൊന്നുമല്ല. നിന്നെക്കുറിച്ച് ഒരാൾ പോലും നിൻ്റെ ഭാഗത്ത് നിൽക്കുന്നില്ല. എല്ലാവരും സ്മൃതിക്ക് സപ്പോർട്ടായിട്ടാണ് കമൻസുകളും കാര്യങ്ങളും വീഡിയോസൊക്കെ പുറത്തു വരുന്നത്. നിൻ്റെ ഭാഗത്ത് ആരും തന്നെ നിൽക്കുന്നില്ല. അപ്പം എന്തുകൊണ്ട് നിൻ്റെ ഭാഗം ക്ലിയർ ആണെന്ന് കാണിക്കുന്ന തെളിവുകൾ നീ പുറത്തു വിടുന്നില്ല? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. നീ പറയുകണ്ടേ എൻ്റെ ഭാഗത്ത് നിരവധി തെളിവുകളുണ്ട്, ഞാൻ പുറത്തുവിടും പുറത്തുവിടുമെന്ന് പറയുന്നതല്ലാതെ ഒന്നും പുറത്തുവിട്ട് കാണുന്നില്ല. അപ്പോൾ ആദ്യത്തെ ചോദ്യം അതാണ്, നിൻ്റെ ഭാഗത്ത് ആരും നിൽക്കുന്നില്ല, എല്ലാവരും സ്മൃതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമൻസും വീഡിയോസൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ജസ്നെ നീ തെളിവുകൾ പുറത്തു വിടുന്നില്ല? പിന്നെ നീ പറയുകണ്ടേ ഈ തെളിവുകളും കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് കൊടുക്കാത്തത് എൻ്റെ മാന്യത കൊണ്ടാണെന്ന്. എന്ത് മാന്യത? ഇത്രയും കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് വിളമ്പിയിട്ട് എന്ത് മാന്യത? നിന്റെ ഭാഗത്ത് ആരും തന്നെ നിൽക്കുന്നില്ല. തെളിവുകൾ പുറത്തു വിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ എങ്ങനെ തെളിവുണ്ടാവാൻ? ഇതൊരു വ്യാജ പ്രചരണം തന്നെയല്ലേ? നിന്റെ വായിൽ നിന്ന് തന്നെ വന്നില്ലേ? നീ ആ പെൺകുട്ടിയോട് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തി കഴിയുമ്പോൾ തനിക്കും തൻ്റെ ഫാമിലിക്കും ഉണ്ടാവുന്ന അപമാനം എന്താണെന്നുള്ളത് മനസ്സിലാക്കാം ഇല്ലേ? നിന്റെ വായിൽ നിന്നും വന്നൊരു കാര്യമാണ്. ജസ്നെ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്നെ പറയുകയുണ്ടായിരുന്നല്ലോ, ഈ പറഞ്ഞ യൂട്യൂബർ ഹോസ്പിറ്റലിൽ അബോർഷന് വേണ്ടി വന്നു, അബോർഷന് വേണ്ടി തിരക്കാൻ വേണ്ടി വന്നു എന്നൊക്കെയാണ് ജസ്ന പറയുകയുണ്ടായിരുന്നത്. അപ്പോൾ ജസ്നോട് ഞാൻ ചോദിക്കുകയാണ്, ഏത് ഹോസ്പിറ്റൽ, ഏത് തീയതി, സമയം ഒരു ഏകദേശ രൂപം മനസ്സിലായാൽ മതി, രാവിലെയാണോ അല്ലെങ്കിൽ ഉച്ചയോട് അടുത്തിട്ടാണോ എന്നുള്ള ഇതൊക്കെ ജസ്ന വ്യക്തമാക്കണം. പിന്നെ അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ പേര്, കാരണം ജസ്ന ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആര് ഈ പെൺകുട്ടി അബോർഷന് വേണ്ടി വന്നു എന്നുള്ളൊരു കാര്യം ജസ്ന ഹോസ്പിറ്റലിൽ ചോദിച്ച് അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ആ ഡോക്ടറിൻ്റെ പേര് മറക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതും ഒന്ന് വ്യക്തമാക്കുക.
ഇതൊക്കെ ചോദിക്കുന്നത് സൊസൈറ്റിയാണ്. ജസ്നയോട് ചോദിക്കുന്നത് സൊസൈറ്റിയാണ്. ജസ്ന ഒരു സൊസൈറ്റിയിൽ വന്നിട്ടാണ് ഈ പടക്കം കത്തിച്ചെറിഞ്ഞിരിക്കുന്നത്, അവിടെ കിടന്ന് പൊട്ടുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കുന്ന രീതിയിലാണ് ജസ്ന ചെയ്തിട്ടുള്ളത്. ജസ്നയ്ക്ക് എന്തെങ്കിലും വൈരാഗ്യമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് മര്യാദയ്ക്ക് രണ്ടു പേർക്കുള്ളിൽ തീർക്കാവുന്ന ഒരു പ്രശ്നം ഒരു ബലൂൺ പോലെ ഒരു സൊസൈറ്റിയിൽ ഊതി വീർപ്പിച്ച് നാറ്റിച്ച്, ശരിയല്ലേ? സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇതിൻ്റെ വലിപ്പം വേറെ ആർക്കും അറിയില്ലെങ്കിലും ജസ്നയ്ക്ക് അറിയാൻ പറ്റും. കാരണം ജസ്നയുടെ വളർച്ച ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെയാണ്. അവിടെ വന്ന് തന്നെ ഒരു പെൺകുട്ടിയെ മാക്സിമം ഇല്ലാതാക്കിയത്. എന്നിട്ടാണ് നേരത്തെ പറഞ്ഞത് ഒരു എനിക്ക് മാന്യത ഉണ്ടെന്ന് പറഞ്ഞത്. എവിടെ മാന്യത? അപ്പോൾ ജസ്ന പറയണ്ടായിരുന്നല്ലോ, ഈ യൂട്യൂബറായിട്ടുള്ളൊരു പെൺകുട്ടി അബോർഷന് വേണ്ടിയിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെ ജസ്ന ഉറപ്പ് വരുത്തി ഇത് ആ യൂട്യൂബർ പെൺകുട്ടിയാണെന്നുള്ളത്? ജസ്ന എങ്ങനെ ഉറപ്പ് വരുത്തി? അതാണ് എൻ്റെ ചോദ്യം. ചിലപ്പോൾ അവിടെ ആ പെൺകുട്ടി കൊടുത്ത പേര് ആ പെൺകുട്ടിയുടെ തന്നെയാണെങ്കിലോ, ജസ്നയ്ക്ക് തെറ്റിപ്പോയതാണെങ്കിലോ? ഈ ഒരാളെ പോലെ തന്നെ പല ആളുകളുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. ചിലപ്പോൾ നമുക്ക് വരെ തെറ്റ് പറ്റിയേക്കാം. ഞാനിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ പോലെ ആളുകളെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഹായ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നോക്കാറുണ്ട്. ചിലപ്പോൾ ആളുകൾ തിരിയുമ്പോഴായിരിക്കും ഇതാളല്ല. അങ്ങനെ പല സംഭവങ്ങളും പല അവസ്ഥകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ആ ഇനി ആ വ്യക്തിയാണല്ലോ എന്നുള്ളത്. പക്ഷെ നമ്മൾ വിളിച്ചു കഴിയുമ്പോഴായിരിക്കും നമ്മുടെ തെറ്റ് മനസ്സിലാവുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ വൈഫിനും ഇതേപോലെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം വൈഫിൻ്റെ കൂടെ പണ്ട് പഠിച്ച ഒരു വ്യക്തിയാണെന്ന് കരുതി വേറൊരു പുള്ളിക്കാരനെ വിളിച്ചു. ആൾ തിരിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ആ പുള്ളിയല്ല എന്നുള്ളത്. അപ്പം അതേപോലുള്ള തെറ്റുകൾ പല ആളുകൾക്ക് സംഭവിക്കാം. ഈ ഒരു തെറ്റാണ് ജസ്നയ്ക്കും സംഭവിച്ചിട്ടുള്ളതെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്ക്, ജസ്ന ചെയ്തിട്ടുള്ളത് എത്രയും വലിയൊരു കുറ്റകരമാണെന്നുള്ളത്. ജസ്നയ്ക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ പേര് ഒന്ന് വിളിച്ചു നോക്കായിരുന്നു. ഇന്ന ആളാണെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു. ഈ കള്ളത്തരം പറയുന്ന പേര് ഒരിക്കലും ബോധ മനസ്സിലുണ്ടാവില്ല, നമ്മുടെ പേരേ നമ്മുടെ മനസ്സിലുണ്ടാവത്തുള്ളൂ. അപ്പോൾ ജസ്നയ്ക്ക് ആ പെൺകുട്ടിയാണെന്നുണ്ടെന്നൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു. അത് ചെയ്തില്ല. അങ്ങനെ ഒരു ഉറപ്പുമില്ലാത്ത കാര്യങ്ങളാണ് ജസ്ന സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പിയിട്ടുള്ളത്. പിന്നെ ജസ്ന ഹോസ്പിറ്റലിൽ CID പണി നടത്തിയത്, ഇത്തരം കാര്യങ്ങൾ അവിടെ അന്വേഷിച്ച് കണ്ടെത്തി അവിടുത്തെ ഡോക്ടർമാരോ ആരൊക്കെയാണെന്നറിയില്ല ജസ്നയ്ക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ജസ്ന ചെയ്തിരിക്കുന്നത് വലിയൊരു കുറ്റകരമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഡോക്ടർമാർ ചോർത്തി തന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഡോക്ടർമാരും കുറ്റക്കാരാണ്. ജസ്ന വലിയൊരു മാലപ്പടക്കത്തിനാണ് തീ കൊളുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളാണ് എനിക്ക് ജസ്നയോട് ചോദിക്കാനുള്ളത്. ഇതിനുള്ള ഉത്തരം ജസ്ന നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇല്ല, വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മാക്സിമം എൻ്റെ ചോദ്യങ്ങൾ ന്യായമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ജസ്നയുടെ മുന്നിലേക്ക് എത്തിക്കുക. ഉത്തരം നൽകും എന്ന് വിചാരിക്കുന്നു. ജസ്ന പറഞ്ഞ കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്ത് കൊണ്ടുവരിക. അല്ലാത്ത പക്ഷം പൊതുവേദിയിൽ വന്ന് മാപ്പ് പറയുക. അല്ലാത്ത പക്ഷം ഞങ്ങളെപ്പോലുള്ള ആളുകൾ ജസ്നയുടെ പുറകെ തന്നെ ഉണ്ടാവും, ഉറപ്പായിട്ടും പുറകെ തന്നെ ഉണ്ടാവും. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, നമ്മുടെ വനിതാ കമ്മീഷനൊക്കെ എന്തിനു നോക്കിയിരിക്കണം? ഒന്ന് സ്വമേധയാ കേസെടുത്ത് ജസ്നയ്ക്ക് വേണ്ട മസാലയൊക്കെ അങ്ങോട്ട് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതത്രയൊക്കെ ഉള്ളൂ എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ചോദ്യങ്ങൾ ന്യായമാണെന്ന് തോന്നിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക. ജസ്നയുടെ അടുക്കൽ ഈ ചോദ്യങ്ങൾ എത്തണം. ഉത്തരം തരുമെന്നുള്ള കാര്യത്തിലൊന്നും വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും മനസ്സിലാക്കണം ഇതേപോലുള്ള ആളുകൾ പുറകെ ഉണ്ടെന്നുള്ളത്. ജസ്നെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. തെളിവുകളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ പബ്ലിക്കായിട്ട് വന്ന് മാപ്പ് പറഞ്ഞേ പറ്റൂ.